പലതരം വിരട്ട് പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാ കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു മാധ്യമ പ്രവർത്തകനെതിരെ തെരുവിലിറങ്ങിക്കൊണ്ട് പ്രകോപനപരമായി കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചിറങ്ങുന്നത് ഒരു പാർട്ടി. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇഷ്യൂകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വ്യക്തിപരമായി നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പാർട്ടിക്കെതിരെ, പാർട്ടിയെ പിടിച്ചുലച്ച് കളഞ്ഞ, ഭരണത്തെ തന്നെ പിടിച്ചുലച്ച് കളഞ്ഞ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല പല രീതിയിലുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. വാർത്തകൾ എഴുതിയവരും അതുപോലെ റിപ്പോർട്ട് ചെയ്തവരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും എതിരെ ഇത്തരത്തിൽ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയുമെന്ന രീതിയിലുള്ള ഒരു മുദ്രാവാക്യമൊന്നും വന്നതായി അല്ലെങ്കിൽ തെരുവിലിറങ്ങിയതായി എന്നുള്ള അറിവ് നമുക്കില്ല. ഈ മീഡിയ വണ്ണിനെതിരെയും അതുപോലെ ദാവൂദിനെതിരെയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു പരിപാടിക്കെതിരെയുമൊക്കെ വളരെ നിർത്തിവെക്കേണ്ട രീതിയിൽ, അത് ഇല്ലാതാക്കി കളയുന്ന രീതിയിലുള്ള പ്രകോപനപരമായി അല്ലെങ്കിൽ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ഈ ഇടതുപക്ഷ വിഭാഗങ്ങളുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് കാരണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നെനിക്ക് തോന്നുന്നത് ഈ ചാപ്പകുത്തലുണ്ടല്ലോ, ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി, ഞങ്ങൾ എല്ലാ പാർട്ടിക്കാരും, ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ പാർട്ടിക്കാരും പറയുന്നത് ഞങ്ങൾ പറഞ്ഞ കേട്ടാൽ മതി, ഞങ്ങൾക്കിഷ്ടമുള്ളത് അനുസരിച്ച് എഴുതിയാൽ മതി, അല്ലെങ്കിൽ അവർക്കനുസരിച്ച് നീങ്ങിയാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു മാധ്യമങ്ങൾക്കെതിരെയൊക്കെയുള്ള ഒരു വിരട്ടലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ തീർത്തും ഇല്ലാതാക്കി കളയുമെന്നൊക്കെ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നത് അത് ആ ചാപ്പകുത്തൽ തന്നെയാണ്. കാരണം ഒരു വിഭാഗം, ആ വിഭാഗത്തിന് പിന്നെ ഇവിടെ പ്രതികരിക്കാനുള്ള അവകാശമില്ല. അവര് ഞങ്ങൾ പറയുന്നത് കേട്ട് മിണ്ടാതെ നിശബ്ദമായി അല്ലെങ്കിൽ ഞങ്ങൾക്കിഷ്ടമുള്ളത് മാത്രം അനുസരിച്ച് അങ്ങോട്ട് അവതരിപ്പിച്ചാൽ മതി, നിങ്ങളുടേതായുള്ള നിങ്ങൾക്കിഷ്ടമുള്ള അവതരണങ്ങളൊന്നും ഇവിടെ വേണ്ട എന്ന രീതിയിലുള്ള പിന്നെ ഒരു ചാപ്പക്കുത്തിക്കൊണ്ടുള്ള ഒരു നിലപാട്, അത് നമുക്ക് പൊതുവെ നമ്മളെ സാമൂഹിക മണ്ഡലത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു വിഭാഗങ്ങൾ അവർക്ക് മിണ്ടാനുള്ള അവകാശമില്ല, അവർ നിശബ്ദരായിരിക്കേണ്ട സമയമാണിപ്പോൾ, അല്ലെങ്കിൽ അവരെ നിശബ്ദരാക്കേണ്ടവരാണ് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ശീലം കൊണ്ടുവന്നത്, ഇത് സ്വാധീനിക്കപ്പെട്ടത് എവിടെ നിന്നാണ് എന്നുള്ളത് കൂടുതലൊന്നും അങ്ങോട്ട് മാന്തി നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെയുള്ള ഈ വിഭാഗങ്ങളെയൊക്കെ മാറ്റി നിർത്തപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അരികുവൽക്കരിക്കാൻ വേണ്ടി ആരാണോ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അവർ